നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പിറവം സംയുക്ത ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ ടി യു സി Jacob പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. നിയോജക മണ്ഡലത്തിലെ പ്രതിഷേധ പ്രകടനവും പാമ്പാക്കുടയിൽ നടന്നു. പ്രതിഷേധ rally കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് എം എ ഷാജി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുമോൻ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ജോഷി കെ പോൾ, ബെന്നി വെട്ടിച്ചോട്ടിൽ, എൽദോ പി ബാബു, എൽദോ വർഗീസ്, അനൂപ് നാരായണൻ എന്നിവർ സംസാരിച്ചു. റെജി P R, Jijo Markose, Reji P K, Rajan K R എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
രാജ്യം ഇന്ന് നേരിടുന്ന തൊഴിലാളി വർഗത്തിന്റെ അവഗണനയ്ക്കെതിരെ, തൊഴിൽ ദ്രോഹ നയങ്ങൾക്കെതിരെയാണ് നമ്മൾ ഇന്നിവിടെ രാജ്യവ്യാപകമായി പണിമുടക്ക് രാജ്യത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തി അഞ്ച് കോടിയിൽ പരം വരുന്ന തൊഴിലാളി വർഗ സമൂഹം, വിവിധ മേഖലയിൽപ്പെട്ട തൊഴിലാളി സമൂഹമാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് പണിമുടക്ക്. ഇന്നലെ അർദ്ധരാത്രി മുതൽ ആരംഭിച്ചിട്ടുള്ള ഈ പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി വരെ ഈ പണിമുടക്ക് നീണ്ടു നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തി മൂന്ന് തവണകളായി നമ്മൾ രാജ്യത്തിൻ്റെ രാജ്യത്തെ വിവിധ പണിമുടക്കുകൾ നടത്തിയിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു നയ സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ്റും പതിനൊന്നാം വർഷത്തിലേക്ക് നയി കടക്കുന്ന മോദി സർക്കാരും അതുപോലെ ഏറ്റവും അവസാനം രണ്ടാം വട്ടം ഭരിക്കുന്ന പിണറായി സർക്കാരും തൊഴിൽ നയങ്ങൾക്കും തൊഴിലാളി വിരുദ്ധ നടപടികൾക്കുമെതിരെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ തൊഴിലാളികൾ രാജ്യവ്യാപകമായി അഖിലേന്ത്യാ തലത്തിൽ നിന്ന് പതിനേഴ് ആവശ്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട്, സർക്കാരിന് മുമ്പിലേക്ക് വെച്ചുകൊണ്ട്, പതിനേഴിന് ആവശ്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സമരത്തെ ഇന്ന്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.